ഹായ് മിഷവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് കിഴങ്ങ് കാണിച്ചിട്ട് അതിൻ്റെ പേരെന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളൊരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ദേ ഇന്ന് ഞാനതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിഴങ്ങ് അതൊരു എന്താ പറയുക ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ നമ്മൾ ഇന്ന് ദേ ഒരു സൈറ്റിൽ ഒരു പണിക്കായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് അവർ ഇങ്ങനെ കര പ്രദേശത്ത് കൃഷി ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അങ്ങനെ ദേ നമ്മൾ ആ കിഴങ്ങ് നട്ടിരിക്കുന്ന സ്ഥലത്തെത്തി കേട്ടോ. ആ കിഴങ്ങിന് നമ്മൾ ഇവിടെ പറയുന്ന പേര് ചെറുകിഴങ്ങെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ദേ അപ്പച്ചനും ഒരു അമ്മച്ചിയും മാത്രമേ ഈ സ്ഥലത്തുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അവരവിടെ ഒന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഇവിടെ ഞാൻ വിശദമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇത് അവരവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അവരെ കണ്ടത്തിലേക്ക് അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതൊക്കെയാണ് അതിൻ്റെ ആ ഒരു ഇലയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ചുവട് ദേ ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് അങ്ങോട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എലിയും അതുപോലെ തന്നെ ഇവിടെ കാട്ടുപന്നിയുടെ ശല്യം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതായത് നമ്മൾ തലേ ദിവസം ഈ അപ്പച്ചൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞായിരുന്നു അവരെ ഇതേപോലെ കൃഷിയിടങ്ങളിലെല്ലാം കാട്ടുപന്നിയുടെ ശല്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ കാര്യം കാട്ടുപന്നി ശല്യം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. പിന്നെ കാട്ടുപന്നി മാത്രമല്ല കേട്ടോ, നല്ല പെരിച്ചാഴി ശല്യമുണ്ട്. അത് പോരാഞ്ഞിട്ട് പിന്നെ അവിടെ കോഴിയുണ്ട് കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ വന്ന് അതിൻ്റെ ചുവടെല്ലാം ഇങ്ങനെ മാന്തി പറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വഴിയത് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ നമ്മൾ അങ്ങോട്ട് പോയി താഴോട്ട് പോകുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ കിഴങ്ങ് നന്നായിട്ട് കാണാം കേട്ടോ. ഇത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ആ കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ വള്ളിയൊക്കെ ഇങ്ങനെ എന്താ പറയുക എന്തോ പൊട്ടിച്ചതാണ്. അതിന് ശേഷം ദേ ആ ചുവട് മാത്രം ഇങ്ങനെ ആ മൂട്ടിൽ ഇങ്ങനെ ദേ ഇത്രയും കിഴങ്ങുണ്ട് കേട്ടോ. ആ ചുറ്റുപാടും കാണുന്നത് കിഴങ്ങുകളാണ് കേട്ടോ. ആ കമ്പിൻ്റെ സൈഡിലായിട്ടും ഇങ്ങനെ ഇപ്പോൾ നിങ്ങൾ കാണുന്നതെല്ലാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞാൽ അത് പക്ഷേ വയലിൽ കൃഷി ചെയ്തതാണ് കേട്ടോ. അതായത് കിഴങ്ങിന് നല്ല നീളമൊക്കെ ഉണ്ട്. അതായത് കുറച്ച് ഒരു 3 ഇഞ്ചൊക്കെ അടുപ്പിച്ച് 3-4 ഇഞ്ചൊക്കെ അടിച്ച് നീളമുണ്ട് അടുപ്പിച്ച്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഇതും ആ സൈസ് ഉണ്ട്. എന്നാൽ എല്ലാ കിഴങ്ങും അങ്ങനെയല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ കിഴങ്ങായിട്ട് അധികം നീളമില്ലാത്ത കിഴങ്ങൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് ഇങ്ങനെ എലി തുരന്നതും കോഴി കിണ്ടിയതൊക്കെ ആയിട്ടുള്ള കിഴങ്ങുകൾ നമ്മൾ കണ്ടത്. അപ്പോൾ മച്ചന്മാരെ ഇവിടെ ഇപ്പോൾ ആ അപ്പച്ചനൊക്കെ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-15 മുകളിൽ ചുവടുണ്ട് കേട്ടോ. അതായത് മൂടുണ്ട് അവർ കൃഷി ചെയ്തിരിക്കുന്നത്. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. ആ വള്ളിയൊക്കെ അവരിങ്ങനെ ഓരോ മരങ്ങളിലേക്ക് കയറ്റി വിടുന്നതും ഇത് ഇങ്ങനെ കോഴിയെന്തോ കിണ്ടിയ ഒരു ചുവടിങ്ങനെ മാറിക്കിടന്നേനെ കേട്ടോ. അപ്പോൾ മച്ചന്മാരെ നിങ്ങളും ഇതുപോലെ ഈ കിഴങ്ങൊക്കെ വേവിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മളിതേ തലേ ദിവസം നമ്മളെല്ലാം റെഡിയാക്കി നമ്മളത് കഴിച്ച് നോക്കിയിട്ടുണ്ട്. കുറച്ച് ഞാൻ നമ്മൾ പുഴുങ്ങാനായിട്ട് അതായത് വേവിക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ കുറച്ച് നമ്മൾ വിത്തിലേക്ക് മാറ്റി കേട്ടോ. ഇത് എപ്പോഴും നമുക്കങ്ങനെ കിട്ടുന്നതല്ല, അപൂർവമായിട്ട് എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ കുറച്ച് വിത്തിന് മാറ്റിയാണ്. അപ്പോൾ നമുക്ക് ബാക്കി പുഴുങ്ങിയ വീഡിയോകൾ കാണാം. അപ്പോൾ ഇത് ഞാൻ ആ കിഴങ്ങും അതായത് നമ്മളെ എന്താ പറയുക ചെറുകിഴങ്ങും അതുപോലെ തന്നെ കുറച്ച് നമുക്ക് കൂവക്കിഴങ്ങും കൂടെ കിട്ടി കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ അത് നന്നായിട്ടൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ കിഴങ്ങ്, നല്ല മധുരം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കൂവക്കിഴങ്ങ് നല്ല വെന്ത് നല്ല അതും നല്ല മാവ് കട്ടിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മച്ചന്മാരെ നിങ്ങളും ഇതുപോലെ വിഷങ്ങൾ അധികം അതായത് വിഷപദാർത്ഥങ്ങളൊന്നും ചേർക്കാത്ത കിഴങ്ങുകൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യും.